പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിമല പറഞ്ഞ് ഇപ്പോൾ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. മാത്രവുമല്ല, എന്തായാലും ഇനി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം, ആ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. ഞാൻ അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടാകരുത് എന്ന് മാത്രം ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഇതോടെ ശരിയെന്ന് പറയുന്ന വിമല അവിടെ നിന്ന് ഇപ്പോൾ പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവുണ്ടാകുന്നത്. ജെ കെ ഇപ്പോൾ ഫോൺ ചെയ്തിരിക്കുകയാണ് ചിന്നുവിനെ. ചിന്നു ബിസിയായതിനെ തുടർന്ന് ഫോൺ അറ്റൻഡ് ചെയ്യാൻ തീരുമാനമെടുക്കുന്ന അർച്ചന കാര്യങ്ങൾ സംസാരിക്കുകയാണ്.
Hello JK sir.
ആ അതെ, ഇത് ജെ കെ തന്നെയാ. അർജന്റായി ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ ഫോൺ ചെയ്തിരിക്കുന്നത്. ആ എന്താ സാർ? ഞാനിപ്പോൾ വിചാരിക്കുന്നത് എന്റെ അമ്മയെ കൂടി കൊണ്ടുവന്നാലോ എന്നാണ്. അമ്മയ്ക്ക് വയസ്സായി വരികയല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ അമ്മയെ അവിടേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ച് കാര്യങ്ങൾ പറഞ്ഞതാ. അതിനെന്താ സാർ, അതിൽ ഒരു പ്രശ്നവുമില്ല. കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കട്ടെ. എന്തായാലും നമുക്ക് നമ്മുടെ ഭാഗത്ത് നിന്ന് ഈ കാര്യത്തിൽ എതിർപ്പൊന്നും ഇല്ല സാർ. ധൈര്യമായി അമ്മയെ കൊണ്ടുവന്നു. ശരി, നന്ദിയുണ്ട്. ഞാൻ ആ കാര്യം ഒന്ന് ചോദിക്കാൻ വിളിച്ചതാ. ശരി, ചിന്നുവിനോട് അന്വേഷിച്ചു എന്ന് പറഞ്ഞേക്ക്. ഇതും പറഞ്ഞ് ജെ കെ ഫോൺ കട്ട് ചെയ്തിരിക്കുകയാണ്. ജെ കെയോട് സംസാരിക്കാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷമാണ് ഇപ്പോൾ അർച്ചനയിലുണ്ടാകുന്നത്. ഈ കാര്യം കാണാൻ ഇടയാകുന്ന ചിന്നു ഇത് നോട്ടീസ് ചെയ്യുകയാണ്. എന്താ ഒരു പ്രത്യേക സന്തോഷം അമ്മയുടെ മുഖത്ത് എന്നവൾ ചോദിച്ചതിനെ തുടർന്ന് അർച്ചന അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് നീ നിന്റെ ഹോംവർക്ക് പൂർത്തിയാക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഇപ്പോൾ വീട്ടിലേക്ക് താമസിക്കുന്നതിന് വേണ്ടി ജെ കെ എത്തുന്നത്. തന്റെ അമ്മയെ ഇനിയും മാറ്റി നിർത്താൻ സാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന ജെ കെ ഒടുവിൽ അമ്മയെയും കൂട്ടിക്കൊണ്ട് താമസം ആരംഭിക്കുകയാണ്. ഇതോടെ ജെ കെയും അതുപോലെ തന്നെ ജെ കെയുടെ അമ്മയെയും കാണണം എന്ന് ഉറപ്പിച്ച് വന്നിരിക്കുകയാണ് വീട്ടിലേക്ക്. ഇതേ തുടർന്ന് അർച്ചന. എന്നാൽ അപ്പോഴും ജെ കെ പുറത്തു പോയിരുന്നു. പക്ഷേ ജെ കെയുടെ അമ്മയെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ ഇതേ തുടർന്ന് സാധിച്ചിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയ്ക്ക്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.